Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് നോർമൽ ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അൻവിതയുടെ കളക്ഷൻസ് മാക്സിമം നമ്മൾ ഈ ആഴ്ച തന്നെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. സ്റ്റോക്ക് എത്തിയിട്ടില്ല. സ്റ്റോക്ക് വന്നാൽ ഉടനെ കാണിക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇനി എന്നാ അൻവിത എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അൻവിത ഉടനെ തന്നെ വരും. അടുത്ത വീഡിയോ മാക്സിമം അൻവിത ഇടാൻ ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ഇടയ്ക്ക് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അൻവിതയൊക്കെ വന്നത് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ചാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ വീഡിയോസായിട്ട് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമും കൂടി ഒന്ന് ഫോളോ ചെയ്തേക്കാം. ഓക്കെ, അപ്പം നേരെ നമ്മുടെ കളക്ഷൻസിലേക്ക് കടക്കാണ്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു ജോർജറ്റ് ടൈപ്പ് എ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു ഫ്രോക്ക് കുർത്തി. ഫ്രോക്ക് കുർത്തി എന്ന് പറയാൻ കാരണം സാധാരണ നമ്മൾ താഴ്ഭാഗം നോർമലായിട്ട് ഇതൊരു ചെറുതായിട്ട് ഫ്രില്ലെന്ന് പറയാൻ പറ്റില്ല, ഒരു അംബ്രല സ്റ്റൈലിലേക്ക് വരുന്ന കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അത്ര അംബ്രല അല്ല കേട്ടോ, ഓൾമോസ്റ്റ് ഒരു ഇല. എന്നാലും നമുക്ക് ഇങ്ങനെ ചെറുതായിട്ട് എന്താ പറയുക കാപ്രയൊക്കെ വെയർ ചെയ്ത് നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പാണ്. അതുപോലെ നെക്ക് വരുന്നത് ഹൈ നെക്ക് പാറ്റേൺ ആണ്. അവിടെ നിന്ന് ചെറുതായിട്ട് ഒരു 1 2 3 4 4 ഫ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അതും ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ്. ഇപ്പം ജോർജറ്റ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള ജോർജറ്റ് ഉണ്ട്. ഇപ്പം ഒരു 10ഓ 12ഓ തരം ജോർജറ്റ് മെറ്റീരിയലിന് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള, ചിലതിങ്ങനെ ഒരു തരി തരി പോലത്തത്, ഇച്ചിരി ഒരു പ്രീമിയം ഒരു കോൺസെപ്റ്റിൽ വരുന്ന ഒരു ജോർജറ്റ് കേട്ടോ. ചിലർക്കിത് പിടിക്കുമ്പോൾ ഷിഫോൺ പോലെ തോന്നും. ആ ഒരു ടേസ്റ്റും ഒരു ഇതല്ല, ജോർജറ്റിൽ വരുന്ന ഒരു വേർഷൻ ആണ് കേട്ടോ. ഇതിനകത്ത് ഡിജിറ്റൽ പ്രിന്റ് പോലെ സാധാരണ ജോർജറ്റ് എപ്പോഴും പ്ലെയിനിലാണ് വരിക. ഇത് മൾട്ടി പ്രിന്റോട് കൂടി വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര കംഫർട്ടാണ് ഇത് വെയർ ചെയ്യാനായിട്ട്. ഭയങ്കര ഒരു ലൈറ്റ് വെയിറ്റ് പോലത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ലീവിന് ലെങ്ത് വരുന്നത് ഒരു 14 റേഞ്ചാണ്, 14 14.5 കേട്ടോ. 3/4 അത്രയും റേഞ്ചല്ല, ഇങ്ങനെ ഇടുന്ന ഒരു പാറ്റേൺ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ഇത് തന്നെയാണ് പ്രിന്റ് പോയിട്ടുള്ളത് കേട്ടോ. ഈ കളർ വന്നിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ ഒരു കളറല്ല, എന്നാലും അതിനോട് മാച്ച് ആവുന്ന ഒരു പീക്കോ ഗ്രീനിലേക്കും ഒരു രാമ ഗ്രീനൊക്കെ കൂടി മിക്സ് ആയ പോലത്തെ ഒരു കളറുണ്ട്. നല്ല രസമുള്ള ഒരു കളറാണ്. ലെങ്ത് വരുന്നത് 45 to 46 റേഞ്ചിലേക്ക് ലെങ്ത് കിട്ടും. സാധാരണ നോർമൽ ലെങ്ത്തിലേക്ക് വരുന്ന ഒരു പാറ്റേൺ തന്നെയാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. കളർ നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം എനിക്ക് മനസ്സിലാവും എന്നറിയില്ല കേട്ടോ. നല്ല കളറാണ്. ഇതിൽ ഒരു എന്താ പറയുക, പട്ട് സാരിയിലൊക്കെ നല്ല ഡാർക്ക് ടോൺ ലേക്ക് വരുന്ന പോലത്തെ ഒരു ഗ്രീൻ കളർ, അങ്ങനെയൊക്കെ എനിക്ക് പറയാനറിയില്ല എക്സാക്റ്റ്. ഇങ്ങനെ ഗ്രീനിൻ്റെ വേർഷൻ എന്നല്ലാണ്ട് വേറൊരു രീതിക്ക് പറയാൻ ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയൊരു ഗ്ലേസിങ് ഒക്കെ പോലെ ഫീൽ ചെയ്യും. നല്ല ഒരു പ്രീമിയം റേഞ്ചിലേക്ക് വരുന്ന ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ.
ഇവിടെ ഹൈനെക്ക് പോലത്തെ പാറ്റേൺ ആണ് കൊടുത്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയ നല്ല ലെങ്ത്. ഇതുണ്ടോ, ഇതിൻ്റെ ഒരു കളർ കണ്ടോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലാവും, ഒരു പീകോക്കിൻ്റെ വേർഷനിലേക്ക് വരുന്ന പോലത്തെ ഒരു ഗ്രീൻ ടോണാണ്. നല്ല കളറാണ് കേട്ടോ. പുറക് സൈഡ് ഇതാ നോർമലാണ്. ഇവിടെ ഇങ്ങനെ ഇവിടെ മാത്രമാണ് ഈ ഒരു യോക്കരിയെ കംപ്ലീറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹൈനെക്ക് വന്ന് ക്രോസ് ആവുന്ന സ്ഥലത്താണ് ഒരു നാലൊരു ഗ്യാദേഴ്സ് പോലെ കൊടുത്തേക്കണത്. അത് നല്ല വളരെ നീറ്റായിട്ടുള്ള രീതിക്കാണ് ഇരിക്കുന്നത് കേട്ടോ. വേണ്ട, ഒട്ടും പുറത്തേക്ക് ഇങ്ങനെ ചിലതിങ്ങനെ ഇങ്ങനെ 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 ഡിസോർഡർ ആയിട്ട് നിൽക്കുക, ഇതങ്ങനെയല്ല, നല്ല നീറ്റാണ്. അപ്പോൾ മീഡിയം മുതൽ XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 680 ആണ് കേട്ടോ. നമുക്ക് കേരളത്തിനകത്ത് DTDC വഴിയും പോസ്റ്റൽ വഴിയും free shipping ആണ്. ഇന്ന് നമ്മൾ ഓർഡർ എടുത്താൽ നാളെ പാക്ക് ചെയ്ത് മറ്റന്നാണ് ഇവിടുന്ന് ഡിസ്പാച്ച്. അത് നിങ്ങൾക്ക് തരുന്ന പേയ്മെൻറ്റ് ഡീറ്റെയിൽസിനകത്ത് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് 3 വർക്കിംഗ് ഡേയ്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. 3 വർക്കിംഗ് ഡേയ്സ് എന്ന് കൊടുക്കുന്നത് നമ്മളൊരു എന്താ പറയുക, ഒരു ദിവസം എക്സ്ട്രാ ഇൻ കേസ് എന്തെങ്കിലും ഒരു റീസൺ കൊണ്ട് അയക്കാൻ പറ്റില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ഓർഡർ എടുത്താൽ നാളെ പാക്ക് ചെയ്ത് മറ്റന്നാൾ രണ്ടാം ദിവസം ഇവിടെ നിന്ന് അയക്കും. അതാണ് നമ്മുടെ പ്രൊസീജിയർ. ഇന്ന് ഓർഡർ എടുത്ത് ഇന്ന് തന്നെ അയക്കാൻ പറ്റൂല. ചിലർ രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ നമുക്ക് കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അടുത്തുള്ളവരായിരിക്കാം. എത്ര അടുത്തുള്ളതാണെങ്കിലും ഇന്ന് എടുക്കുന്ന ഓർഡർ നാളെ പാക്ക് ചെയ്ത് മറ്റന്നാണ് ഇവിടുന്ന് ഡിസ്പാച്ച്. കേരളത്തിനകത്ത് നമുക്കൊരു 4 to 5 ഡേയ്സിനുള്ളിൽ കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് ആ സമയത്തിനുള്ളിൽ നമ്മളിവിടുന്ന് 3 ദിവസം വർക്കിംഗ് ഡേയ്സിനുള്ളിൽ അയച്ചിട്ട് 4 to 5 ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ, മൊത്തത്തിൽ ഒരു 7 ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ നമ്മളിവിടെ അറിയിക്കണം. ചില DTDCകളിലൊക്കെ ചില ചില പരാതികളൊക്കെ കേൾക്കുന്നുണ്ട്, ഡിലേ ആവുന്നുണ്ടെന്ന് കേൾക്കുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിൽ വർക്കിംഗ് ഡേയ്സ് നിങ്ങൾ ഇപ്പോൾ സൺഡേ അവധിയാണ്, ഇപ്പോൾ ദീപാവലി അവധിയാണ്, അപ്പോൾ അങ്ങനത്തെ കേസുകളിലാണ് ഡിലേ വരുന്നത് കേട്ടോ. അത് നിങ്ങൾ ആലോചിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അതിൻ്റെ അടുത്ത കളർ കാണാം. അടുത്ത കളർ വന്നിട്ടുള്ളത് ഇതാ ഇങ്ങനെ നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഡാർക്ക് ടോണിലേക്ക് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഇതുപോലെ തന്നെ മൾട്ടി പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഒരു ജോർജറ്റ്, ഒരു പ്രീമിയം ജോർജറ്റ് മെറ്റീരിയലിൽ ഹൈ നെക്ക് പാറ്റേണിൽ ഇവിടെ ചെറുതായിട്ട് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ള ഒരു എലൈൻ ടോപ്പാണ് കേട്ടോ. മീഡിയം മുതൽ XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 680 ആണ്. അപ്പോൾ രണ്ട് കളേഴ്സും ഒരു ഡാർക്കർ ടോണാണ്. അത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡും ഇതൊരു മെറൂൺ ഷെയ്ഡും പ്രിന്റുകളെല്ലാം സെയിം ആണ് വരുന്നത്. നല്ല സ്റ്റൈലിഷ് ആയിട്ടും സിമ്പിൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് തോന്നുന്ന തരത്തിലുള്ളൊരു മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാം. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടുത്ത പാറ്റേൺ കാണാം. അടുത്തത് കാണിക്കുന്നത് ഒരു ബിഗ് സൈസിൽ വരുന്ന കുർത്തിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് വരുന്നത് 3XL, 4XL, 5XL അങ്ങനെ 3 സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇട്ട് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് കാണിക്കുകയാണ്. സിമ്പിളായിട്ട് ഓഫീസ് വെയർ ആയിട്ടും അല്ലെങ്കിൽ അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകാൻ വേണ്ടി സിമ്പിളായിട്ടുള്ള കളക്ഷൻസ് എന്താ കൊണ്ടുവരാത്തേന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ പണ്ട് കൊണ്ടുവന്നായിരുന്നു. പക്ഷെ ഇപ്പം കാലങ്ങളിൽ അങ്ങനെ കൊണ്ടുവരാറില്ല. അപ്പം ഇപ്പം ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നല്ലൊരു ഐറ്റം കണ്ടപ്പോൾ ഞാൻ എടുത്തതാണ്. നല്ല രസമുള്ളൊരു കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതൊരു റെഡും ഇതിനകത്തൊരു പിങ്ക് കളറും കൂടി ബ്ലെൻഡ് ആയിട്ടാണ് ഡിസൈൻ പോണത് കേട്ടോ. അതാണ്ടോ, ഇങ്ങനെയാണ് പാറ്റേൺ. സ്ലിറ്റഡ് ആണ് വരുന്നത്. ഉള്ളിൽ കോട്ടൻ്റെ നല്ല ലെങ്ത്തിൽ തന്നെ ലൈനിങ്ങും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫുൾ ഈ ഒരു പ്രിൻ്റാണ്. കാന്ത കോട്ടൺ വരുന്നതുകൊണ്ട് തന്നെ നല്ല സ്റ്റൈലായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 3XL സൈസാണ്. ഇതിന് 46 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവിന് ഒരു 15.5 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. ബോഡി പോർഷൻ ലൈനിങ്ങോട് കൂടിയാണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. നല്ല കോട്ടൺ, കാന്ത കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. കാന്ത കോട്ടൺ എന്ന് പറഞ്ഞാൽ അറിയുമെന്ന് വിചാരിക്കും. ഇതുപോലെ ഫുൾ ത്രെഡിൻ്റെ ലൈൻസ് ഇതിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു പ്ലെയിൻ അല്ലെങ്കിൽ ഒരു നോർമൽ ഒരു കുർത്തിയേക്കാളും കുറച്ചും കൂടി രസമായിരിക്കും കാണാൻ, കാന്ത ലൈൻസ് വരുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയും ഫീച്ചറാണ് ഇതിന് പറയാനുള്ള. പ്രൈസ് വരുന്നത് 599 മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. 3XL, 4XL, 5XL medium തൊട്ട് പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചിട്ട് അങ്ങനെ വരുന്നതാണ് കേട്ടോ. ബിഗ് സൈസ് മാത്രമാണ് 3XL, 4XL, 5XL. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്ത ഒരു പ്രിന്റ് കാണിക്കാം. ദാ അടുത്ത വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഒരു ബ്ലാക്കിൽ ഒരു എന്താ പറയുക കലങ്കാരി പോലത്തെ ഒരു പ്രിന്റ്. ബ്ലാക്കിൽ ഇതുപോലെ ഒരു ഗ്രീൻ ടോണും മെറൂൺ ടോണും ഒരു ബീജിൻ്റെ കളറൊക്കെ കൂടി മിക്സ് ആയ പോലത്തെ. ഇതും കാന്ത കോട്ടണിൽ തന്നെയാണ് വരുന്നത്. സെയിം മെഷർമെൻറ്റും കാര്യങ്ങളാണ് വരുന്നത്. രണ്ട് കളർ ടോണാണെന്നുള്ളൂ. അതിനകത്ത് ഒരു പിങ്കിൻ്റെ വേഴ്സും ഇതിനകത്ത് ഒരു ഗ്രീനും മെറൂണും കൂടിയുള്ള ഒരു ഐറ്റം. നല്ല രണ്ടും നല്ല കളേഴ്സാണ്. നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നെക്ക് പാറ്റേൺ ഒക്കെ നല്ല നെക്കാണ്. ഒന്നിങ്ങനെ ഇടുങ്ങി നിൽക്കുക, ഒന്ന് ഭയങ്കര ഇറങ്ങി നിൽക്കുക, അങ്ങനെയൊന്നുമില്ല. നോർമൽ ഒരു കട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ നെക്ക് പാറ്റേൺ. അപ്പോൾ ഇതാണ് രണ്ട് കളേഴ്സ്. ഇതും അങ്ങനെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലും ബോഡി പോർഷൻ ലൈനിങ്ങോടും കൂടി സ്ലിറ്റഡ് ആയിട്ട് വരുന്ന ഒരു കുർത്തിയാണ്. രണ്ടിൻ്റെയും പ്രൈസ് 599. 3XL, 4XL, 5XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഇനി രണ്ടിൽ നിന്ന് ഓരോന്ന് എടുക്കുകയാണെങ്കിലും തെറ്റില്ല. കാരണം നമുക്ക് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട് പ്രിൻറ്റുകൾ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്ത് പോകാൻ എളുപ്പമാണ്, ഇടാനും നല്ല കംഫർട്ടായിട്ടുള്ള മെറ്റീരിയലാണ്. ഓക്കെ, അടുത്ത പാറ്റേൺ ഇനി കാണിക്കുന്നത് നമ്മുടെ കോട്ട് സെറ്റ് കളക്ഷനാണ് കേട്ടോ. കോട്ട് സെറ്റാണ് എപ്പോഴും ഇപ്പോൾ ട്രെൻഡിൽ നിൽക്കുന്നത്. പല മെറ്റീരിയലിൽ പല പാറ്റേൺസിൽ ആണ് കോട്ട് സെറ്റ് വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ള പാറ്റേൺ എന്ന് പറയുന്നത് ഷർട്ട് കോളർ പോലത്തെ ഒരു പാറ്റേൺ ആണ്. എപ്പോഴും നമുക്കൊരു യൂനെക്ക് അങ്ങനത്തെയൊക്കെ പാറ്റേൺ ആണ്. അപ്പോൾ ചിലർക്ക് ഷർട്ട് കോളർ പോലത്തെ ഇടാൻ ഇഷ്ടമാണ്. എനിക്കങ്ങനെ കോളർ വൈസ് അങ്ങനെ നെക്കിൻ്റെ പാറ്റേൺ വെച്ച് എനിക്ക് വലിയ പ്രത്യേകത ഒന്നുമില്ല. പക്ഷേ കോളർ നെക്ക് നമുക്ക് എപ്പോഴും കിട്ടാത്തൊരു മോഡലാണ് ഇത്. ശരിക്കും ഒരു ഷർട്ട് കോളർ പോലത്തെ ഒരു പാറ്റേൺ. ഇവിടെ ഒരു വി നെക്ക് പോലെയാണ് വന്നേക്കണത്. ഇതിന് ഇവിടം വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ക്രേപ്പിൻ്റെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. താഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ് പോലെ വരുന്നത് കേട്ടോ. വേർട്ടിക്കാനാണ് സിൽക്ക് മെറ്റീരിയൽ വേണം. വത്തിക്കാൻ സിൽക്കിന് അങ്ങനെ ലൈനിങ് നിർബന്ധമേ അല്ല. നമുക്ക് ഒരുപാട് ഐറ്റംസ് നമ്മൾ വത്തിക്കാൻ വിത്തൗട്ട് ലൈനിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ലൈൻ ആയതുകൊണ്ടാണെന്ന് അറിയില്ല, ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ താഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഫുള്ളി ലൈനാണ് കേട്ടോ. അൻവിത പോലെ ഇവിടെ കട്ടിങ് ഒന്നുമില്ല. എ ലൈൻ സെയിം ബോട്ടം. അപ്പം ലെങ്ത്ത് വരുന്നത് ഒരു 45.5, 45.5 റേഞ്ചിലേക്കാണ് കേട്ടോ. ഒരു 45 45.5 റേഞ്ചിലേക്കാണ് ടോപ്പിന് ലെങ്ത്ത് വരുന്നത്. ബോട്ടം 38 to 39 ലെങ്ത്തിലേക്കാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 15 15.5 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഈ കോളറിൻ്റെ പാറ്റേൺ ആണ് ഇതിനകത്ത് ഒരു പ്രത്യേകതയായിട്ടുള്ളത്. അതുപോലെ തന്നെ കളർ വന്നിട്ടുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡിലേക്ക് വരുന്ന ഒരു പാറ്റേൺ ആണ് ഇതിനകത്ത്. ഒരു ഫ്ലോറലിൻ്റെ ഡിസൈൻ വർക്കാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റാണ്. ഞാൻ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെ വരും കണ്ടോ. കോളർ ഷർട്ടിൻ്റെ മടക്കി വെച്ചാണ് ഒരു പാറ്റേണിൽ ഇരിക്കും. പിന്നെ ഫീച്ചറെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. ഇവിടം വരെ ലൈനിങ് കൊടുത്തോണ്ട് തന്നെ നല്ല കട്ടിക്കാണ് നിൽക്കുന്നത്. താഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതാണ് കളറും പ്രിൻറ്റും വരുന്നത് കേട്ടോ. പുറകു സൈഡും ഇതേ പാറ്റേണിൽ തന്നെയാണ് പോകുന്നത്. ബോട്ടം സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒരു സെമി പലാസോ അല്ലെങ്കിൽ ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ് എന്നൊക്കെ പറയുന്ന രീതിയിൽ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഫുൾ ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. ഫുൾ ഇലാസ്റ്റിക് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ്റിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്ന പാറ്റേൺ ആണ്. Size chart medium to XXL ആണ്. പ്രൈസ് 799. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളതും കോളർ നെക്ക് പോലെ തന്നെയാണ് കേട്ടോ. നേരത്തെ കോളർ നെക്കും ഇതും തമ്മിൽ ചെറിയൊരു ഡിഫറൻസ്, അത്ര വീതിയില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഫ്ലാപ്പും കൂടി ഉണ്ട്. മറ്റേത് ഇവിടെ കൊണ്ട് അവസാനിച്ചിട്ട് ഇവിടെ വി നെക്കാണ്. ഇതിവിടെ കണ്ട ഇങ്ങനെ ഒരു മടക്കം കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുറേ വുഡൻ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു കട്ടിങ്. നേരത്തെ നോർമൽ ഏലൈനാണ്, കട്ടിങ് ഒന്നുമില്ല. ഇത് ഫ്രണ്ടിലൊരു കട്ടിങ് വരുന്നുണ്ട്. സെയിം വത്തിക്കാൻ സിൽക്കിൽ വരുന്ന ഐറ്റം, പ്രിന്റും കാര്യങ്ങളും വ്യത്യാസമുണ്ട്. ഇതൊരു വൈൻ ഷെയ്ഡിലേക്ക് വരും. കോഫിയും വൈനും കൂടി ബ്ലെൻഡായ പോലത്തെ ഒരു കളർ, അല്ലെങ്കിൽ ഒരു ഡാർക്ക് വൈൻ ടോൺ, അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് കേട്ടോ. സ്ലീവ് വരുന്നത് ഒരു 14.5 റേഞ്ചിലേക്കാണ്. ടോപ്പ് വരുന്നത് 45 ഇഞ്ച് ലെങ്ത് ആണ്. ബോട്ടം വന്നിട്ട് 39 ഇഞ്ച് ലെങ്ത് ആണ്. നമ്മൾ മെഷർമെൻറ്റുകൾ പറയുന്നത് സ്ലീവിൻ്റെ ലെങ്ത്ത് പറയും, ടോപ്പിൻ്റെ ലെങ്ത്ത് പറയും, ബോട്ടത്തിൻ്റെ ലെങ്ത്ത് പറയും, ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെൻറ്റ് പറയും. ഇതിപ്പോൾ ആംപിറ്റ് ടു ആംപിറ്റ് മെഷർമെൻറ്റ് കറക്റ്റാണ് 38 കേട്ടോ. ഇത് വേണമെങ്കിൽ ഒരു സൈസ് മുന്നോട്ട് എടുത്തു എന്ന് വിചാരിച്ച് കുഴപ്പമില്ല. അങ്ങനെ നിങ്ങളെപ്പോഴും ഒരു സൈസ് മുന്നോട്ട് എടുക്കാനാണ് നമ്മൾ പറയാറുള്ളൂ. ഒരു സൈസ് പുറകോട്ട് എടുക്കാൻ പറയില്ല. കാരണം നമുക്ക് സൈസിൻ്റെ കേസിൽ യാതൊരു കാരണവശാലും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ചിലർക്ക് ഇവിടുത്തെ വണ്ണം പ്രശ്നമുണ്ട്, ചിലർക്ക് വയറുള്ളതുകൊണ്ട് ഇവിടെ പിടുത്തം വരും, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഹിപ്പിൻ്റെ സൈസ് അളവോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ട് എടുക്കുക. അങ്ങനത്തെ മെഷർമെൻറ്റ് നമ്മൾ എടുക്കാറില്ല. നിങ്ങൾക്കറിയാലോ, നമ്മൾ നിങ്ങളിപ്പോൾ ഏത് വീഡിയോ കണ്ടാലും നിങ്ങൾക്കറിയാം, നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത്, ടോപ്പിൻ്റെ ലെങ്ത്ത്, ബോട്ടം ഉണ്ടെങ്കിൽ ബോട്ടത്തിൻ്റെ ലെങ്ത്ത്, ഇത്രയും മെഷർമെൻറ്റാണ് എടുക്കുകയുള്ളൂ. ഇത്രയും നമുക്ക് ഇത്രയും എല്ലാത്തിൻ്റെ ഓരോ മെഷർമെൻറ്റും സ്റ്റിച്ച് ചെയ്യുങ്കാർ എടുക്കണ മാതിരി ഇങ്ങനെ ഇങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഇതാണ് നമ്മൾ എടുക്കുന്ന മെഷർമെൻറ്റ്. ഇൻ കേസ് നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ കൺഫേം ചെയ്തിട്ട് എടുക്കാം. ചിലർക്ക് ഞാൻ ബട്ടക്സ് കൂടുതലാണ്, ചിലർക്ക് വയറ് കൂടുന്നതുകൊണ്ട് ഇവിടെ പിടുത്തം വരും, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കൺഫേം ചെയ്തിട്ട് എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അത് കിട്ടിക്കഴിഞ്ഞിട്ടോ അയ്യോ എനിക്ക് അവിടെ ടൈറ്റ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ നിർവാഹമില്ല. ഇപ്പോൾ ഡാമേജ് ആണെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ എടുക്കുകയുള്ളൂ. ഡാമേജ് ആയ പ്രോഡക്റ്റ് നമുക്ക് തിരിച്ച് മാനുഫാക്ചറിന് കൊടുക്കാം. നിങ്ങളുടെ സൈസിൻ്റെ കേസിൽ വരുന്ന ഡാമേജ് നമുക്ക് അത് ഡാമേജ് ആയിട്ട് പരിഗണിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് പ്രശ്നം. അത് നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. അതെല്ലാവരും ഓർക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നമ്മളിവിടെ നിന്ന് അയക്കുന്നതിൽ എല്ലാ ഡീറ്റെയിൽസും കൃത്യമായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻ കേസ് എന്തെങ്കിലും ഡാമേജ് കണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായും അത് റിട്ടേൺ സ്വീകരിക്കും. അത് നിങ്ങൾ കയ്യിൽ കിട്ടി വിത്തിൻ 2 ഡേയ്സിൽ ഇങ്ങോട്ട് അയക്കണം. അതുപോലെ തന്നെ ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിരിക്കും താനും. കാരണം നിങ്ങളത് തുറക്കുന്ന സമയത്ത് ഡാമേജ് കാണിക്കുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്ക് അതേ വീഡിയോ പ്രൂഫിൽ അവർക്ക് അയച്ചു കൊടുക്കും. നമ്മൾ മാനുഫാക്ചറിന് ഇത് അങ്ങനെ തന്നെ റിട്ടേൺ ചെയ്യും. അതാണ് പ്രൊസീജിയർ. അപ്പം നിങ്ങൾ ചെയ്യാനുള്ളതും കൂടി ഒന്ന് കറക്റ്റായിട്ട് ചെയ്താലാണ് നമുക്ക് സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോവുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ സെക്കൻഡ് കളറ് വരുന്നത്. ഇതും വത്തിക്കാൻ സിൽക്കാണ്. ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതുപോലെ ഇങ്ങനെ മടക്കിയിരിക്കുന്ന ഷർട്ട് കോളർ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടാണ് ഇങ്ങനെ വരുന്നത് കണ്ടോ. എന്നിട്ട് ഇവിടെ വുഡൻ ബട്ടൺ കൊടുത്തിട്ട് താഴത്തേക്ക് വരെ ഓപ്പണിങ്. ഇവിടെയും ഇത്രയും വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ലൈനിങ്ങിൻ്റെ വത്തിക്കാൻ ലൈനിങ്ങിൻ്റെ ആവശ്യമേ ഇല്ല. ഇത് പിടിക്കുമ്പോൾ തന്നെ ഹെവിയാണ്. ഇവിടെ ലൈനിങ് കൊടുത്തുകൊണ്ട് തന്നെ ഭയങ്കര ഹെവി ആയിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ബോട്ടം വന്നിട്ട് ഫുൾ ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കംഫർട്ടായിട്ടുള്ള പാൻറ്റാണ്. ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റ് പോലെ, നമുക്ക് ടൈറ്റ് ഫിറ്റ് പോലെ പെൻസിൽ പാൻറ്റ് അങ്ങനെയൊന്നല്ല, ചുരിദാറിൻ്റെ പാൻറ്റുകൾ അറിയാലോ, ആ ഒരു പാറ്റേണിൽ വരുന്ന ബോട്ടം 39 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് 799 M to XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേറൊരു 2 പീസും കൂടി ഉണ്ട്, അതും കൂടി കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഷർട്ട് കോളറല്ല, നോർമൽ യൂനെക്കിൽ വരുന്ന ഒരു പാറ്റേൺ, വത്തിക്കാൻ സിൽക്ക് തന്നെയാണ് വരുന്നത്. ഇവിടം വരെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച വൈൻ ഷെയ്ഡിൻ്റെ പോലെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഫുൾ ബട്ടൺ കൊടുത്തിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ കട്ടിംഗ് ആണ് വരുന്നത്. ഇത് കളർ വരുന്നത് ബ്ലാക്കിൽ ഒരു ഒരു ക്രീം കളറും പിന്നെ മെറൂണൊക്കെ കൂടി ഒരു ഗോൾഡൻ്റെ ഒരു വർക്കും അങ്ങനെയൊക്കെ വരുന്നതാണ്. നല്ല മെറ്റീരിയലുണ്ട്. അപ്പോൾ സെൽഫായിട്ട് ഒരു ലൈൻ പോലെ ഇതിനകത്ത് ഓവറോൾ പോയിട്ടുണ്ട്. ഒത്തിക്കാന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം കോൺസെപ്റ്റിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടണും അല്ലെങ്കിൽ എന്താ പറയുക സിൽക്കും കൂടി ബ്ലെൻഡ് ആയ പോലത്തെ, കോട്ടണും സിൽക്കും ബ്ലെൻഡ് ആയതാണ് സ്ലബ് സിൽക്ക്. പക്ഷെ അതിന് ഇച്ചിരി കൂടി കട്ടിയുണ്ട്. പക്ഷെ ഇത് വേറെ ഇച്ചിരി കൂടി പ്രീമിയം റേഞ്ച് അല്ലെങ്കിൽ ഇച്ചിരി കൂടി സോഫ്റ്റ് ആയിട്ട് നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ്. ചിലരിത് ചോദിക്കാറുണ്ട് ഹാൻഡ് വാഷ് പറ്റുമോയെന്ന്. ഹാൻഡ് വാഷ് ചെയ്യണോണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ തല്ലി ഉരച്ചൊന്നും അലക്കാതിരിക്കുക. എല്ലാ മെറ്റീരിയലും അങ്ങനെ തന്നെയാണ് കേട്ടോ. കോട്ടണും സിൽക്കും കൂടി ബ്ലെൻഡ് ആയതാണ് കുറച്ചും കൂടി ഗ്ലേസിങ്ങും ഒരു പാർട്ടി വെയർ എന്താ പറയുക ഒരു നോർമലിനേക്കാളും വിട്ട ഒരു എടുപ്പ് തോന്നുന്ന തരത്തിലാണ് ഒത്തിക്കാൻ സിൽക്ക് വരുന്നത്. അത് സെയിം കോഡ് സെറ്റിലാണ് ഇപ്പം ഇന്ന് മൂന്ന് പാറ്റേൺ കാണിച്ചത്. ആദ്യത്തെ രണ്ടും കോളർ വരുന്നതായിരുന്നു. പിന്നെ കോളർ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നോർമൽ പാറ്റേണിൽ വരുന്നത് കാണിക്കുന്നത് കേട്ടോ. ഇത് യൂനെക്ക് സെയിം 14 14.5 റേഞ്ചിലേക്കാണ് സ്ലീവിന് ലെങ്ത്ത് വരുന്നത്. ടോപ്പ് 46 ഇഞ്ച്, ബോട്ടം 39 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ പൂക്കൾ ഒരു വട്ടം വട്ടം ഡിസൈൻ ഇങ്ങനെയൊക്കെ വരും. ഓക്കെ അല്ലേ? ഇവിടം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വുഡൻ ബട്ടൺസ് കൊടുത്തിട്ടുണ്ട് താഴെ ഭാഗത്തേക്ക്. എന്നിട്ട് ഫ്രണ്ടിൽ ഒരു ചെറിയ കട്ടിങ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. പുറകു സൈഡിലും സെയിം തന്നെയാണ് പ്രിന്റ് വരുന്നത്. ബോട്ടം വന്നിട്ടുള്ളത് ഫുൾ ഇലാസ്റ്റിക് ആയിട്ടുള്ള ബോട്ടം, സെയിം മെറ്റീരിയൽ സെയിം പാറ്റേണിൽ കേട്ടോ. നേരത്തെ പറഞ്ഞ അതുപോലെ തന്നെ ഒരു സ്ട്രൈറ്റ് കട്ട് പാൻറ്റ് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പാൻറ്റാണ്. 39 ഇഞ്ച് ലെങ്ത് ഉണ്ട്. എനിക്ക് 39 ഇഞ്ച് ലെങ്ത്തിൻ്റെ ആവശ്യമില്ലാത്ത കാരണം ഞാൻ ഇങ്ങനെ ഒരു മടക്കിയിട്ടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ലെങ്ത്ത് കൂടുതൽ, എനിക്ക് 36 37 റേഞ്ചൊക്കെ ഓക്കെയാണ്, അത്രയൊക്കെ ഇടുന്നതാണ് എനിക്കിഷ്ടം. പക്ഷെ ഹൈറ്റ് ഉള്ളവർക്ക് ലെങ്ത്ത് അത്യാവശ്യമായതുകൊണ്ട് അങ്ങനെ ചിലർക്ക് അങ്ങനെ ഇടുന്നത് ഇഷ്ടമില്ലല്ലോ, ഒരു ആംഗിൾ പോലെ ഇടുന്നത് ഇഷ്ടമില്ല. അപ്പം എങ്ങനെയാണോ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് കേട്ടോ. Medium to XXL. ഇത് മീഡിയം എനിക്ക് നേരത്തെ ഇട്ടതിനേക്കാളും കുറച്ചും കൂടി ലൂസാണ്. കഴുത്തും അത്യാവശ്യം നല്ല ഇടുങ്ങി നിൽക്കുന്ന പോലത്തെ അത്യാവശ്യം വൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെയാണോ ഇഷ്ടം എന്ന് വെച്ചാൽ എടുക്കുക. നോർമലി ഇങ്ങനത്തെ യൂനെക്ക് അല്ലെങ്കിൽ വീനെക്കൊക്കെ പോലത്തെ പാറ്റേൺ വരാറുണ്ട്. കോളർ നെക്കുകൾക്കാണ് കിട്ടാറ്. പതിവില്ലാത്ത പലർക്കും കോളർ നെക്ക് ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെയുള്ളവർ അങ്ങനെ എടുക്കാം കേട്ടോ. മൂന്ന് കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും പ്രൈസ് 799 ആണ്. അടുത്ത പാറ്റേൺ കാണാം. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് 3 പീസ് സെറ്റ് ആണ് കേട്ടോ. 3 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കംഫർട്ടായിട്ടുള്ളൊരു 3 പീസ് സെറ്റ്. നല്ല പ്യോർ കോട്ടൺ, അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പിൽ വരുന്ന ഒരു കോട്ടൺ മെറ്റീരിയൽ. അതുപോലെ കോട്ടണിൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ പോലത്തെ ഒരു പ്രിന്റ്. ഏറ്റവും രസം ഇതിന്റെ ഷാളാണ്. ഷാള് മൽമല്ല് വരുന്ന ഷാളാണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, ഭയങ്കര സോഫ്റ്റ് ആണ് ഇടാനായിട്ട്. താഴ്ഭാഗത്ത് ഇതിനോട് മാച്ച് ആവുന്ന തരത്തിലുള്ളൊരു ഡിസൈൻ വർക്കും പോയിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. നല്ല നീളവും വീതിയുമുള്ള ഷാളാണ്. ദേ രണ്ട് സൈഡിലും താഴെ മുട്ടത്തക്ക രീതിയിലാണ് കിടക്കുന്നത്. വീതിയും ഉണ്ട്. ഭയങ്കര കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം. ഇവിടെ ദേ ഇങ്ങനെ ഒരു ചെറിയൊരു ട്രയാങ്കിൾ പോലത്തെ ഒരു ഡിസൈൻ വന്നിട്ട് ഇവിടെ ഒരു ഹുക്കാണ് കൊടുത്തേക്കുന്നത്. ട്രയാങ്കിൾ അല്ല അല്ലേ, ഇങ്ങനത്തെ ഒരു ഷേപ്പ്. അതിനകത്ത് ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ്. ഒരു യെല്ലോയും അല്ല, എന്താ പറയുക, ഒരു ലെമൺ ഗ്രീൻ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ളൊരു കളർ. അതിനകത്തേക്ക് ഒരു ബൊട്ടാണിക്കൽ ഡിസൈൻ, അതായത് ഇലയും പൂവും കായൊക്കെ ആയിട്ടുള്ള പോലത്തെ ഒരു ഡിസൈൻ. സ്ലിറ്റഡ് ആയിട്ട് കോട്ടൺ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ്. നല്ല സ്റ്റൈലിഷായിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ലെങ്ത്ത് വരുന്നത് 45.5 ടു 46 റേഞ്ചിലേക്കാണ് ടോപ്പിന് ലെങ്ത്ത് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ദേ ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത് ഇച്ചിരി പടി പോലെ കൊടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് റേഞ്ചാണ് സ്ലീവ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വരുന്നത്. പാൻറ് വന്നിട്ട് നമുക്കൊരു 39.5 40 റേഞ്ചിലേക്ക് ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു XXL-ഒക്കെ വരുമ്പോൾ 40 റേഞ്ചിലേക്ക് ലെങ്ത്ത് കിട്ടും. ഷാളല്ല, ബോട്ടട്ടാ. ഷാള് വന്നിട്ട് ഇതാ ഓക്കെ അല്ലേ, ഇങ്ങനെ വരും. ഈ സിക്സ് ആക്ക് പ്രിൻ്റാണ് താഴെ ബോട്ടത്തിന് വരുന്നത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഷാള് കാണിക്കണമെന്നില്ലല്ലോ അല്ലേ, ഷാൾ എന്റെ കയ്യിലുണ്ട്. ഇതാ നല്ല കട്ടിയുള്ള ടൈപ്പ് കോട്ടൺ ആണ് വരുന്നത് കേട്ടോ. നെക്ക് ഇതാ ഇങ്ങനെ പാറ്റേൺ, ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ഇവിടെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. പുറകിലേക്കും സെയിം പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പാൻറ് വന്നിട്ട് ഇതാ ഇങ്ങനെ ഫുൾ ഇലാസ്റ്റിക് ആണ്. ഇത് സെയിം പ്രിൻ്റ് ആണെങ്കിലും ഇത് നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇതിനോട് മാച്ച് ആവുന്ന രീതിയിലാണ് പാൻറ് ഭയങ്കര കട്ടിയിലാണ് വരുന്നത്. എന്നാൽ ഷാള് സെയിം പ്രിൻ്റാണ്, പക്ഷെ മൽമൽ പോലെ അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഷാള് വരുന്നത് കേട്ടോ. ഇത് സോഫ്റ്റ് എന്ന് പറയുമ്പോൾ പലർക്കും ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണോ എന്ന് തോന്നും. അല്ല, നല്ല കട്ടിയിലാണ് പാൻറ് വരുന്നത്. ഓക്കെ അല്ലേ? നല്ല കംഫർട്ടായിട്ട് നമുക്ക് വേറെ നല്ല രീതിക്ക് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ് പാൻറ് വരുന്നത്. താഴത്തേക്കൊക്കെ നല്ല രീതിക്ക് തന്നെ വിഡ്ത്തും കിട്ടുന്നുണ്ട്, ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. കട്ടിയും വരുന്നുണ്ട്. അപ്പം നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു 3 പീസ് സെറ്റാണ്. മീഡിയം ടു XXL 1099 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല സ്റ്റൈലിഷും കംഫർട്ടായിട്ടും നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു 3 പീസ് സെറ്റാണ്. നിങ്ങൾക്ക് രണ്ട് സൈഡിലേക്ക് ഷോൾ ഇടണമെങ്കിൽ അങ്ങനെ ഇടാം. എങ്ങനെ ഇട്ടാലും അത് നല്ല ഡീസൻ്റായിട്ട് കിടന്നോളും. കാരണം അത്രയും കംഫർട്ടായിട്ടാണ് ഷാള് വരുന്നത്. ഓക്കെ, അടുത്ത പാറ്റേൺ.
അടുത്ത വരുന്നത് ഒരു 3 പീസ് സെറ്റാണ്. പക്ഷേ ഇത് XL, XXL, 3XL അങ്ങനെ 3 സൈസ് ചാർട്ടിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വെയർ ചെയ്ത് കാണിക്കാത്തത്. മീഡിയം ഒക്കെയാണ് എനിക്ക് ഇടാൻ പറ്റുള്ളൂ. ലാർജ് വരെയാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഭയങ്കര ബോറായിട്ട് തോന്നും, നിങ്ങൾക്ക് തന്നെ എടുക്കാൻ തോന്നില്ല, ഈ ഒരു രസമില്ലാന്ന് തോന്നും. അതുകൊണ്ടാണ് എപ്പോഴും ഒരാൾ നല്ല ഷേപ്പായിട്ട് നല്ല ഭംഗിയിൽ ഇട്ടിരിക്കുന്നത് കാണാനല്ലേ നമുക്കിഷ്ടം. അതുകൊണ്ട് ഞാനിത് ഇട്ട് കാണിക്കുന്നില്ല. ഒരു ഹൈ നെക്ക് പോലത്തെ പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. ഇതിനകത്ത് ഇവിടെ ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു ലേസ് വർക്കാണ് ഇതിന് പുറമേക്ക് കൊടുത്തിട്ടുള്ളത്. ഒരു എന്ത് പറയുക, ഒരു സ്പെഷ്യൽ ഗ്രീൻ എന്നാണ് ഞാനിതിന് പേരിടുന്നത്. ഇതൊരു ബേസ് കളർ ഇതെങ്ങനെയാണ് കേട്ടോ, ഒരു ഗ്രീനിൻ്റെ വേർഷൻ. നല്ലൊരു സ്റ്റാൻഡേർഡ് തീമാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് കളറുമാണ് വരുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതാ ഇതുപോലെ ഒരു പടി പോലെ ഒരു സിക്സ് ആക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ ഹൈ നെക്കിൻ്റെ ഇവിടുത്തെയും ഒരു സിക്സ് ആക്ക് പാറ്റേൺ ആണ് വരുന്നത്. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു കളറും നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിലേക്ക് വരുന്ന ഐറ്റമാണ് കേട്ടോ. സ്ലീവ് നമുക്കൊരു 16 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. ടോപ്പ് മൊത്തത്തിൽ ലെങ്ത്ത് വരുന്നത് 45.5 46 റേഞ്ചിലേക്കാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്. അതുപോലെ തന്നെ കോട്ടൻ്റെ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാ ഇതുപോലെ ഫുൾ ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഇതെൻ്റെ കയ്യിലിരിക്കുന്ന എക്സൽ ആണ് വരുന്നത്. ഇതിൻ്റെ ഇലാസ്റ്റിക് നല്ല രീതിക്ക് ഇങ്ങനെ വലിയേണ്ടി വരും. ഇങ്ങനെയാണ് ഇരിക്കുന്ന മെഷർമെൻറ്റ് കേട്ടോ. ഇതിങ്ങനെ വരും. 39 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. നല്ല രസമുള്ള ഒരു സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതിൻ്റെ ഷാള് ഇങ്ങനെയാണ് ഷാള് വരുന്നത്. നല്ല നീളവും വീതിയുമുള്ള ഷാളാണ്. ഈ ഒരു കളറാണ് അതിൻ്റെ ബേസ് ടോൺ. നല്ല കോട്ടണിൽ വരുന്ന നല്ല നീളവും വീതിയുമുള്ള ഷാളാണ് കേട്ടോ. ഇതങ്ങനെ വരും. നിങ്ങൾക്കിതിൻ്റെ കൂടെ ആകുമ്പോഴേ ചിലപ്പോൾ മനസ്സിലാവുള്ളൂ, ഇതിൻ്റെ മാച്ചായിട്ട് ചിലപ്പോൾ തോന്നിയെന്ന് വരില്ല. അപ്പം ഞാൻ ഇത് വെച്ച് കാണിക്കാം. ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാൻ കേട്ടോ. നല്ലൊരു കളർ ചാർട്ടാണ്. നല്ലൊരു പ്രീമിയം കോൺസെപ്റ്റിലേക്ക് വരുന്ന ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു 3 പീസ് സെറ്റാണ് വരുന്നത്. ഇത് XL, XXL, 3XL ഈ 3 സൈസസ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് 1099 തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എത്രയും പെട്ടെന്ന് അയയ്ക്കുക. അതുപോലെ തന്നെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് തന്നാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.